ദാനധർമങ്ങൾ പൊതുവെ സജീവമാവുന്ന കാലമാണ് റമസാൻ. സകാത്തും സകാത്തായും സദഖയായും ഹദയകളായും വിശ്വാസികൾ സമ്പത്തും ഉപഭോഗവസ്തുക്കളും ഈ മാസത്തിൽ കൂടുതൽ ദാനം ചെയ്യുന്നത് പതിവാണ്. മനുഷ്യ സമൂഹത്തിന്റെ പൊതുവായ വളർച്ചയുടെ മുഖ്യ കാരണമായി വർത്തിക്കുന്ന സാമ്പത്തിക രംഗം വളരെ ശ്രദ്ധയോടെയാണ് ഇസ്ലാം കൈകാര്യം ചെയ്തിട്ടുള്ളത്. സമ്പത്ത് ചിലരുടെ കൈകളിൽ മാത്രം കുമിഞ്ഞുകൂടുന്നതിനു മതം നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സകാത്തിന്റെ നിർബന്ധിത വിഹിതം നൽകുന്നതോടെ തീരുന്നതല്ല ധനികർക്കുള്ള സാമൂഹിക ബാധ്യത. കാരണം ചില പ്രത്യേക വസ്തുക്കളിൽ മാത്രമാണ് സകാത്തുള്ളത്. അവയല്ലാത്തതിന് സകാത്തില്ലെന്നു കരുതി ഉടമകൾക്ക് സമൂഹത്തോട് ഒരു ബാധ്യതയുമില്ലെന്ന ധാരണ അർഥശൂന്യമാണ്. അതുകൊണ്ടുതന്നെ അതുകൊണ്ടുതന്നെയാണ് നിശ്ചിത സമ്പത്തിൽ സകാത്തിലുപരി വലിയ ബാധ്യതയുണ്ട് എന്ന് പ്രവാചകൻ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രസ്താവിച്ചത്. തന്റെയും കുടുംബത്തിന്റെയും ജീവിതാവശ്യം കഴിഞ്ഞ് ബാക്കിയുള്ളത് അശരണരും അലംബ ആലംബഹീനരുമായവർക്ക് ദാനം ചെയ്യണമെന്നാണ് ഇസ്ലാമിക അധ്യാപനം. ഒരു കാരക്കയുടെ ചീൾ ദാനം നൽകിയില്ലെങ്കിലും നിങ്ങൾ നരകത്തെ സൂക്ഷിക്കുക. രഹസ്യമായുള്ള ദാനധർമം അനുഗ്രഹപൂർണനും ഉന്നതനുമായ സ്രഷ്ടാവിന്റെ കോപത്തെ കെടുത്തിക്കളയുന്നതാണെന്നും വെള്ളം തീയണയ്ക്കുന്നതു പോലെ ദാനം പാപത്തെ നീക്കിക്കളയുമെന്നും ഹദീസുകളിലുണ്ട്. പ്രവാചക ശിഷ്യനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരു വ്യക്തി നബിയുടെ സമീപത്ത് വന്നു ചോദിച്ചു, അല്ലാഹുവിന്റെ ദൂതരേ, ജനങ്ങളിൽ ആരോടാണ് അല്ലാഹുവിന് കൂടുതൽ ഇഷ്ടം? കർമങ്ങളിൽ ഏതാണ് അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ജനങ്ങൾക്ക് കൂടുതൽ ഉപകാരം ചെയ്യുന്നവനോടാണ് അല്ലാഹുവിന് കൂടുതൽ ഇഷ്ടം. ഒരു വിശ്വാസിയെ സന്തോഷിപ്പിക്കുന്നതോ അവന്റെ പ്രയാസമകറ്റുന്നതോ കടം വീട്ടിക്കൊടുക്കുന്നതോ അവന്റെ വിശപ്പകറ്റുന്നതോ ആണ് അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. ദാനം നൽകുന്നതിന്റെ മഹത്വം അറിഞ്ഞുകൊണ്ടുതന്നെ അക്കാര്യത്തിൽ സജീവ ശ്രദ്ധ പുലർത്തിയവരായിരുന്നു പ്രവാചക ശിഷ്യരും ഖലീഫമാരുമെല്ലാം. നമസ്കാരം, നോമ്പ്, സകാത്ത് പോലുള്ള നിർബന്ധിത കർമങ്ങൾക്കൊപ്പം സാമ്പത്തിക പ്രയാസം അനുഭവിക്കുന്നവരിലേക്ക് സാധിക്കുന്നത് പകുത്തു നൽകാനും ഈ റമസാൻ ഉപയോഗപ്പെടുത്താം.